പഹൽഗാമിന് ശേഷം ഇനി അടുത്ത കാലത്തൊന്നും ഒരു യുദ്ധം ഇന്ത്യയിൽ ഉണ്ടാവില്ല എന്ന സമാധാനത്തിലായിരുന്നു നമ്മൾ ഓരോരുത്തരും. എന്നാൽ ആ ആശ്വാസത്തിന് വലിയ കാലതാമസം കൂടാതെ തന്നെ ഒരു മാറ്റം വരുമെന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ നിരവധി ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ മസൂദ് അസ്ഹർ പാക് അധിനിവേശ കാശ്മീരിലുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്റലിജൻസിൽ നിന്നും ലഭിച്ചിരിക്കുന്ന ഈ റിപ്പോർട്ടുകൾ പ്രകാരം മസൂദിനെ പാക് അധീന കാശ്മീരിലെ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ മേഖലയിൽ കാണാനിടയായിട്ടുണ്ട്. മസൂദ് ഇപ്പോഴും തന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരിൽ തന്നെയാണുള്ളതെന്ന് വിശ്വസിപ്പിക്കാൻ ജെയ്ഷെ മുഹമ്മദ് വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ശ്രമിക്കുന്നുണ്ട്. അതിനായി മസൂദിന്റെ പഴയ വീഡിയോകൾ ഇടയ്ക്കിടെ ഇവർ സോഷ്യൽ മീഡിയയിൽ ഇടാറുമുണ്ട്. ബഹാവൽപൂരിൽ നിന്നുള്ള വീഡിയോകളാണ് ഇവയെല്ലാം. എന്നാൽ മസൂദ് താവളം മാറ്റിയിരിക്കാമെന്ന ധാരണയിൽ ഇന്ത്യൻ ഇന്റലിജൻസ് അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇയാൾ അഫ്ഗാനിസ്ഥാനിലാണെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും ഇതേ നിലപാട് തന്നെയാണ് പറയുന്നത്. മസൂദ് പാകിസ്ഥാനിലുണ്ടെങ്കിൽ അയാളെ ഇന്ത്യക്ക് കൈമാറാൻ സന്തോഷമേയുള്ളൂ എന്നും ബിലാവൽ പ്രതികരിച്ചിരുന്നു. സ്കാർഡു നഗരത്തിലെ സത്പാര റോഡ് പ്രദേശത്താണ് മസൂദിനെ കണ്ടതായി വിവരം ലഭിച്ചിരിക്കുന്നത്. അതിമനോഹരമായ ഈ മേഖല ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. അതാണ് ഭീതി പരത്തുന്ന മറ്റൊരു കാര്യം. രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് വ്യോമതാവള ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ രാജ്യത്ത് നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെയും ഭീകരപ്രവർത്തനങ്ങളുടെയും സൂത്രധാരനാണ് അസ്ഹർ. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇയാളുടെ ബന്ധുക്കൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ജാമിയ സുബ്ഹാൻ അല്ലാഹ് സർവകലാശാലയിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ അസ്ഹറിന്റെ കുടുംബത്തിലെ പത്ത് പേർ കൊല്ലപ്പെട്ടെന്നാണ് വാർത്ത വന്നത്. ജാമിയ സുബ്ഹാൻ അല്ലാഹ് സർവകലാശാലയുടെ നടത്തിപ്പ് മസൂദാണ് വഹിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പാകിസ്ഥാനിലെ പഞ്ചാബിലെ ബഹവൽപൂരിലാണ് മസൂദ് അസ്ഹർ ജനിച്ചത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഇസ്ലാമിക ജിഹാദി സംഘടനയായ ജെയ്ഷ് ഇ മുഹമ്മദ് എന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ സ്ഥാപകനാണ് ഇയാൾ. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള നിരവധി ഉന്നത ഭീകരാക്രമണങ്ങൾ ഇയാൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുൾപ്പെടെയുള്ളവരുടെ ശക്തമായ നയതന്ത്ര ശ്രമങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഒന്നിന് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ അസ്ഹറിനെ അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇത്തരത്തിൽ അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ടാൽ അയാളുടെ സ്വത്തുക്കൾ മരവിപ്പിക്കാൻ ആ രാജ്യം തയ്യാറാകണം. യാത്രാ നിരോധനം, ആയുധ ഉപരോധം തുടങ്ങിയവയ്ക്കും വിധേയനാകേണ്ടതുണ്ട്. എന്നാൽ പാകിസ്ഥാനിൽ മസൂദ് വളരെ സുഖ സൗകര്യങ്ങളോട് കൂടി ജീവിക്കുന്നു എന്നാണ് ഇന്ത്യയുടെ പ്രധാന ആരോപണം. ഇതിന് പാകിസ്ഥാനിലെ സൈനിക രഹസ്യാന്വേഷണ ഏജൻസികളുടെ പിന്തുണയുണ്ടെന്നും ഇന്ത്യ കരുതുന്നുണ്ട്. അതേസമയം വീണ്ടും ഒരു യുദ്ധം നടക്കാനുള്ള എല്ലാ സാധ്യതയും ഇന്ത്യ മുൻകൂട്ടി കാണുന്നുണ്ട് എന്ന് വേണം പറയാൻ. പഹൽഗാം ആക്രമണത്തിന് സമാനമായ മറ്റൊരു ദുരന്തത്തിനുള്ള ഗൂഢാലോചനയാണോ മസൂദ് അസ്ഹറിന്റെ ഈ ഒളിച്ചുകളിക്ക് പുറകിലുള്ളത് എന്ന സംശയമുള്ളതിനാൽ തന്നെ സജ്ജരായി ഇരിക്കാൻ തന്നെയാണ് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ പ്ലാൻ എന്നാണ് അറിയാൻ കഴിയുന്നത്.